P S C മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പഠിക്കാൻ പോകുന്നത് പുതിയ S C R T ജോഗ്രഫിയാണ്. അതിലെ ഒന്നാമത്തെ ചാപ്റ്ററായ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയുമാണ്. പി എസ് സി പരീക്ഷകൾക്ക് ഉറപ്പായും ചോദിക്കുന്ന കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരുപാട് പോയിന്റ്സുകളുള്ള ഒരു ചാപ്റ്ററാണ്. നോക്കാം. ദിനാന്തരീക്ഷ ഘടകങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമുക്ക് ആദ്യം തന്നെ പഠിക്കാനായിട്ടുള്ളത്. നിങ്ങളുടെ പ്രദേശത്തെ നിലവിലെ അന്തരീക്ഷ സ്ഥിതി നിരീക്ഷിക്കൂ. വെയിൽ, മഴ, മഞ്ഞ്, ചൂട്, തണുപ്പ്, കാറ്റ്, മേഘം തുടങ്ങി നമുക്ക് അനുഭവപ്പെടുന്ന അവസ്ഥകൾ അന്തരീക്ഷത്തിൽ സ്ഥായിയാണോ? ഭൂമിയിൽ ഓരോ പ്രദേശത്ത് ലഭ്യമാകുന്ന സൂര്യപ്രകാശത്തിന്റെ അളവിന് അനുസൃതമായുള്ള അന്തരീക്ഷ താപനില, മർദ്ദം, കാറ്റ്, ആർദ്രത തുടങ്ങിയ ഘടകങ്ങൾക്ക് വിധേയമായിരിക്കും അവിടെ അനുഭവപ്പെടുന്ന അന്തരീക്ഷ അവസ്ഥകൾ. അതിനാൽ ഈ ഘടകങ്ങളെ ദിനാന്തരീക്ഷ ഘടകങ്ങൾ അഥവാ എലമെന്റ്സ് ഓഫ് Weather എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് എലമെന്റ്സ് ഓഫ് Weather അഥവാ ദിനാന്തരീക്ഷ ഘടകങ്ങൾ? അന്തരീക്ഷ താപനില, മർദ്ദം, കാറ്റ്, ആർദ്രത തുടങ്ങിയ ഘടകങ്ങളാണ് ദിനാന്തരീക്ഷ ഘടകങ്ങൾ അഥവാ എലമെന്റ്സ് ഓഫ് Weather എന്നറിയപ്പെടുന്നത്. അടുത്തത് ദിനാന്തരീക്ഷ സ്ഥിതി. എന്താണ് ദിനാന്തരീക്ഷ സ്ഥിതി അഥവാ Weather? വെതറിന്റെ മലയാളമാണ് ദിനാന്തരീക്ഷ സ്ഥിതി. ദിനാന്തരീക്ഷ സ്ഥിതി എന്നാണ് വെതറിന്റെ മലയാളം, ഓർത്തു വയ്ക്കണം. അപ്പോൾ ദിനാന്തരീക്ഷ സ്ഥിതി എന്താണ്? ദിനാന്തരീക്ഷ സ്ഥിതി ഒരു നിശ്ചിത പ്രദേശത്ത് ഹ്രസ്വ കാലയളവിൽ അനുഭവപ്പെടുന്ന താപനില, അന്തരീക്ഷ മർദ്ദം, കാറ്റുകൾ, ആർദ്രത, വർഷണം തുടങ്ങിയ സാഹചര്യങ്ങളെയാണ് ദിനാന്തരീക്ഷ സ്ഥിതി അഥവാ Weather എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് ദിനാന്തരീക്ഷ സ്ഥിതി അഥവാ Weather? ഒരു നിശ്ചിത പ്രദേശത്ത് കുറച്ചു കാലയളവിൽ മാത്രം അനുഭവപ്പെടുന്ന താപനില, അന്തരീക്ഷ മർദ്ദം, കാറ്റുകൾ, ആർദ്രത, വർഷണം തുടങ്ങിയ സാഹചര്യങ്ങളെയാണ് ദിനാന്തരീക്ഷ സ്ഥിതി അഥവാ Weather എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് കാലാവസ്ഥ അഥവാ CLIMATE? CLIMATE അഥവാ കാലാവസ്ഥ എന്താണെന്ന് നോക്കാം. ഒരു വിശാല ഭൂപ്രദേശത്ത് ദീർഘകാലമായി അനുഭവപ്പെടുന്ന ദിനാവസ്ഥ സാഹചര്യങ്ങളുടെ ശരാശരിയാണ് കാലാവസ്ഥ അഥവാ CLIMATE എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് കാലാവസ്ഥ അഥവാ CLIMATE? ഒരു വിശാല ഭൂപ്രദേശത്ത് ദീർഘകാലമായി അനുഭവപ്പെടുന്ന ദിനാവസ്ഥ സാഹചര്യങ്ങളുടെ ശരാശരിയാണ് കാലാവസ്ഥ എന്ന് പറയുന്നത്. ശരാശരിയാണ്, അത് ഓർത്തു വെക്കണം, ശരാശരിയാണ് കാലാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ദിനാന്തരീക്ഷ സ്ഥിതി എന്താണ്? ഒരു നിശ്ചിത പ്രദേശത്ത് ഹ്രസ്വ കാലയളവിൽ അനുഭവപ്പെടുന്ന താപനില, അന്തരീക്ഷ മർദ്ദം, കാറ്റുകൾ, ആർദ്രത, വർഷണം തുടങ്ങിയ സാഹചര്യങ്ങളെയാണ് ദിനാന്തരീക്ഷ സ്ഥിതി അഥവാ Weather എന്ന് വിശേഷിപ്പിക്കുന്നത്. കാലാവസ്ഥ എന്താണ്? ഒരു വിശാല ഭൂപ്രദേശത്ത് ദീർഘകാലമായി അനുഭവപ്പെടുന്ന ദിനാവസ്ഥാ സാഹചര്യങ്ങളുടെ ശരാശരിയാണ് കാലാവസ്ഥ എന്ന് പറയുന്നത്.
ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അഥവാ I M D. എന്താണ് I M D? Indian Meteorological Department എന്നാണ് I M ഡിയുടെ ഫുൾ ഫോം. ഇന്ത്യ ഗവൺമെന്റിന്റെ ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഏജൻസിയാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ്. അപ്പോൾ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഏത് മന്ത്രാലയത്തിന്റെ അണ്ടറിലാണ് വരുന്നത്? ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലാണ് വരുന്നത്. രാജ്യത്തെ കാലാവസ്ഥാ നിരീക്ഷണങ്ങൾ, കാലാവസ്ഥാ പ്രവചനം തുടങ്ങിയ ചുമതലകൾ വഹിക്കുന്ന പ്രധാന ഏജൻസിയാണ് I M D. I M ഡിയുടെ ആസ്ഥാനം എവിടെയാണ്? ഡൽഹിയിലാണ് I M ഡിയുടെ ആസ്ഥാനം. കൂടാതെ ഇന്ത്യയിലും അന്റാർട്ടിക്കയിലുമായി നൂറുകണക്കിന് നിരീക്ഷണ സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അഥവാ I M D, Indian Meteorological Department ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് വരുന്നത്? Indian Meteorological Department, Ministry of Earth Sciences ആണ് വരുന്നത്. അടുത്ത പോയിന്റ്, രണ്ടോ അതിലധികമോ ചെറിയ അണുകേന്ദ്രങ്ങൾ കൂട്ടിയിടിയിലൂടെ സംയോജിച്ച് ഒരു വലിയ ആറ്റം രൂപപ്പെടുന്ന പ്രതിപ്രവർത്തനമാണ് അണുസംയോജനം. അപ്പോൾ എന്താണ് അണുസംയോജനം അഥവാ ന്യൂക്ലിയർ ഫ്യൂഷൻ? രണ്ടോ അതിലധികമോ ചെറിയ അണുകേന്ദ്രങ്ങൾ കൂട്ടിയിടിയിലൂടെ സംയോജിച്ച് ഒരു വലിയ ആറ്റം രൂപപ്പെടുന്ന പ്രതിപ്രവർത്തനമാണ് അണുസംയോജനം. സൂര്യൻ ഉൾപ്പെടെ പ്രപഞ്ചത്തിലെ എല്ലാ നക്ഷത്രങ്ങളിലും ഇടതടവില്ലാതെ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അണുസംയോജനത്തിലൂടെയാണ്. അപ്പോൾ സൂര്യനെ പോലെ തന്നെ ബാക്കി എല്ലാ നക്ഷത്രങ്ങളിലും ഇടതടവില്ലാതെ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അണുസംയോജനത്തിലൂടെയാണ്. സൂര്യനിൽ അണുസംയോജനത്തിലൂടെ ഓരോ സെക്കൻഡിലും അറുന്നൂറ് ദശലക്ഷം ടണ്ണിലേറെ ഹൈഡ്രജൻ ഹീലിയമായി പരിവർത്തനം ചെയ്യപ്പെടുന്നതായി കണക്കാക്കുന്നു. ഹൈഡ്രജൻ പോലുള്ള കുറഞ്ഞ അറ്റോമിക സംഖ്യയുള്ള മൂലകങ്ങളിലാണ് ഈ പ്രക്രിയ സംഭവിക്കുന്നത്. അപ്പോൾ ഹൈഡ്രജൻ പോലുള്ള കുറഞ്ഞ അറ്റോമിക സംഖ്യയുള്ള മൂലകങ്ങളിലാണ് ഈ പ്രക്രിയ സംഭവിക്കുന്നത്. ഇതിലൂടെ വൻതോതിൽ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അടുത്ത പോയിന്റ്സ് നോക്കാം. Insolation. Insolation എന്താണ്? അണുസംയോജനത്തിലൂടെ വൻതോതിൽ തുടർച്ചയായി രൂപപ്പെടുന്ന ഊർജം സൂര്യനിൽ നിന്ന് ഹ്രസ്വതരംഗങ്ങളായി വികിരണം ചെയ്യപ്പെടുന്നു. സൂര്യനിൽ നിന്നുള്ള വികിരണത്തിന്റെ ഒരു ചെറിയ ഭാഗം, ഏകദേശം ഇരുന്നൂറ് ദശലക്ഷത്തിൽ ഒരു ഭാഗം മാത്രമാണ് ഭൗമോപരിതലത്തിൽ എത്തിക്കുന്നത്.
അപ്പോൾ ഭൗമോപരിതലത്തിലെത്തുന്ന സൗരവികിരണത്തിന്റെ അളവിനെയാണ് Insolation എന്ന് വിളിക്കുന്നത്. അപ്പോൾ അണുസംയോജനത്തിലൂടെ വൻതോതിൽ തുടർച്ചയായി രൂപപ്പെടുന്ന ഊർജം സൂര്യനിൽ നിന്ന് ഹ്രസ്വ തരംഗങ്ങളായിട്ട് വികിരണം ചെയ്യപ്പെടുന്നു. സൂര്യനിൽ നിന്നുള്ള വികിരണത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് എത്തുന്നത്. ഈ ഭൗമോപരിതലത്തിലെത്തുന്ന സൗരവികിരണത്തിന്റെ അളവിനെയാണ് Insolation എന്ന് വിളിക്കുന്നത്. പ്രധാന താപന പ്രക്രിയകൾ. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന സൗരവികിരണത്തിന്റെ ഒരു ഭാഗം അന്തരീക്ഷ വസ്തുക്കളിൽ തട്ടി പ്രതിഫലിക്കുകയും മേഘങ്ങൾ, പൊടിപടലങ്ങൾ എന്നിവയാൽ ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അന്തരീക്ഷത്തിലൂടെ കടന്നുവരുന്ന സൗരവികിരണം ഹ്രസ്വതരംഗങ്ങളായതിനാൽ അന്തരീക്ഷത്തെ കാര്യമായി ചൂടുപിടിപ്പിക്കാറില്ല. അപ്പോൾ അന്തരീക്ഷത്തിലൂടെ കടന്നുവരുന്ന സൗരവികിരണം ഏത് തരംഗങ്ങളാണ്? ഹ്രസ്വ തരംഗങ്ങളാണ്. ആയതിനാൽ അന്തരീക്ഷത്തെ ഇത് കാര്യമായി ചൂടുപിടിപ്പിക്കാറില്ല. സൗരവികിരണത്തിലൂടെ ഭൗമോപരിതലം ചൂടുപിടിക്കുന്നു. സൗരവികിരണത്തിലൂടെ ഭൗമോപരിതലം ചൂടുപിടിക്കുന്നു. തുടർന്ന് വിവിധ താപന പ്രക്രിയകളിലൂടെ ഭൗമോപരിതലത്തിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് താപവ്യാപനം ഉണ്ടാകുന്നു. താപചാലനം, സംവഹനം, അഭിവഹനം, വികിരണം എന്നിവയാണ് പ്രധാന താപന പ്രക്രിയകൾ. അപ്പോൾ പ്രധാന താപന പ്രക്രിയകൾ ഏതൊക്കെയാണ്? താപചാലനം, സംവഹനം, അഭിവഹനം, വികിരണം എന്നിവയാണ് പ്രധാന താപന പ്രക്രിയകൾ. അന്തരീക്ഷ താപന പ്രക്രിയകൾ നമുക്ക് ഓരോന്നായി നോക്കാം. താപചാലനം അഥവാ Conduction. ചൂടായ ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷത്തിന്റെ താഴ്ന്ന വിതാനങ്ങളിലേക്ക് താപം പകരുന്ന പ്രക്രിയയാണ് താപചാലനം അഥവാ Conduction എന്ന് പറയുന്നത്. ചൂടായ ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷത്തിന്റെ താഴ്ന്ന വിതാനങ്ങളിലേക്ക് താപം പകരുന്ന പ്രക്രിയ എന്താണ്? താപചാലനം അഥവാ Conduction ആണ്. സംവഹനം എന്താണെന്ന് നോക്കാം. ഭൂമിയോട് അടുത്തുള്ള അന്തരീക്ഷ വായു ചൂടുപിടിച്ച് ഇത് വികസിച്ച് മുകളിലേക്ക് ഉയരുന്നതിലൂടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് താപം വ്യാപിക്കുന്നു. ഇത്തരം പ്രക്രിയയാണ് സംവഹനം അഥവാ CONVECTION എന്ന് പറയുന്നത്. ഭൂമിയോട് അടുത്തുള്ള അന്തരീക്ഷ വായു ചൂടുപിടിച്ച് അത് വികസിച്ച് മുകളിലേക്ക് ഉയരുന്നതിലൂടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് താപം വ്യാപിക്കുന്നു. അതിനെയാണ് സംവഹനം അഥവാ CONVECTION എന്ന് പറയുന്നത്. ഇനി എന്താണ് അഭിവഹനം എന്ന് നോക്കാം, അഥവാ ADVECTION. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് അഭിവഹനം എന്ന് പറയുന്നത്. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്നത് എന്താണ്? അഭിവഹനം അഥവാ ADVECTION ആണ്. ഇനി വികിരണം എന്താണെന്ന് നോക്കാം. വികിരണം അഥവാ RADIATION. ഭൗമോപരിതലം ചൂടുപിടിക്കുന്നതോടെ ദീർഘതരംഗങ്ങളായി ഭൗമോപരിതലത്തിൽ നിന്നും ഊർജം പുറന്തള്ളുന്നു. ഇത്തരം പ്രക്രിയയാണ് വികിരണം എന്ന് പറയുന്നത്. ഭൂമിയുടെ ഉപരിതലം ചൂടുപിടിക്കുന്നതോടെ ദീർഘതരംഗങ്ങളായിട്ട് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഊർജം പുറന്തള്ളുന്നതിനെയാണ് വികിരണം അഥവാ RADIATION എന്ന് പറയുന്നത്. ഇത് നാലെണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ പി എസ് സി എക്സാമുകൾക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നന്നായിട്ടൊന്ന് മനസ്സിലാക്കണം.
ഭൂമിയോട് അടുത്തുള്ള അന്തരീക്ഷ വായു ചൂടുപിടിച്ച് വികസിച്ച് മുകളിലേക്ക് ഉയരുന്നതിലൂടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് താപം വ്യാപിക്കുന്ന പ്രക്രിയ എന്താണ്? സംവഹനമാണ് അഥവാ കൺവെക്ഷനാണ്. ഭൂമിയോട് അടുത്തുള്ള അന്തരീക്ഷ വായു ചൂടുപിടിച്ച് വികസിച്ച് മുകളിലേക്ക് ഉയരുന്നതിലൂടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് താപം വ്യാപിക്കുന്നതാണ് സംവഹനം അഥവാ CONVECTION. ഈ കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്നത് എന്താണ്? കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് അഭിവഹനം അഥവാ ADVECTION എന്ന് പറയുന്നത്. ചൂടായ ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷത്തിന്റെ താഴ്ന്ന വിതാനങ്ങളിലേക്ക് താപം പകരുകയാണെങ്കിൽ അതിനെ എന്താണ് പറയുന്നത്? താപചാലനം അഥവാ Conduction എന്നാണ് പറയുന്നത്. ഇനി ഭൗമോപരിതലം ചൂട് പിടിക്കുന്നതോടെ ദീർഘതരംഗങ്ങളായി ഭൗമോപരിതലത്തിൽ നിന്നും ഊർജം പുറന്തള്ളുന്നതിനെ എന്താണ് പറയുന്നത്? വികിരണം അഥവാ RADIATION. അടുത്ത പോയിന്റ്സ് നോക്കാം. ഹ്രസ്വതരംഗങ്ങളും ദീർഘതരംഗങ്ങളും. ചൂടേറിയ വസ്തുക്കളിൽ നിന്നും ഊർജം വികിരണം ചെയ്യപ്പെടുന്നത് ഹ്രസ്വതരംഗങ്ങളായിട്ടാണ്. അപ്പോൾ ചൂടേറിയ വസ്തുക്കളിൽ നിന്നും ഊർജം വികിരണം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? ഹ്രസ്വതരംഗങ്ങളായിട്ടാണ്. ആവൃത്തി കൂടുതലായതിനാൽ ഹ്രസ്വതരംഗങ്ങൾക്ക് അന്തരീക്ഷത്തിലൂടെ തടസ്സമില്ലാതെ കടന്നു പോകാനാകുന്നു. താരതമ്യേന ചൂട് കുറഞ്ഞ വസ്തുക്കളിൽ നിന്നും ഊർജ വികിരണം നടക്കുന്നത് ദീർഘതരംഗങ്ങളായിട്ടാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് മാറിപ്പോകാതെ ശ്രദ്ധിക്കണം. ചൂട് കുറഞ്ഞ വസ്തുക്കളിൽ നിന്നും ഊർജ വികിരണം നടക്കുന്നത് ദീർഘതരംഗങ്ങളായിട്ടാണ്. ഈ തരംഗങ്ങൾക്ക് ആവൃത്തി കുറവായതിനാൽ അന്തരീക്ഷ വസ്തുക്കളാൽ ആഗിരണം ചെയ്യപ്പെടുകയോ പ്രതിഫലിക്കപ്പെടുകയോ ചെയ്യുന്നു. അടുത്തത് ഭൗമ വികിരണം അഥവാ ടെറസ്ട്രിയൽ RADIATION. അപ്പോൾ എന്താണ് ഭൗമ വികിരണം അഥവാ ടെറസ്ട്രിയൽ RADIATION എന്ന് നോക്കാം. ഭൗമോപരിതലത്തിൽ നിന്നും ദീർഘതരംഗങ്ങളായി ഊർജം പുനർവികിരണം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് ഭൗമവികിരണം അഥവാ RADIATION എന്ന് പറയുന്നത്. ഭൗമോപരിതലത്തിൽ നിന്നും ദീർഘതരംഗങ്ങളായിട്ട് ഊർജം പുനർവികിരണം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് ഭൗമവികിരണം അഥവാ ടെറസ്ട്രിയൽ RADIATION എന്ന് വിളിക്കുന്നത്. ഈ ഭൗമവികിരണത്തെ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഹരിതഗൃഹ വാതകങ്ങൾ ആഗിരണം ചെയ്യുന്നത് അന്തരീക്ഷത്തെ ചൂടുപിടിപ്പിക്കുന്നു. ഇതിനെ ഹരിതഗൃഹ പ്രഭാവം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് ഹരിതഗൃഹ പ്രഭാവം? ഭൗമവികിരണത്തെ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഹരിതഗൃഹ വാതകങ്ങൾ ആഗിരണം ചെയ്യുന്നത് അന്തരീക്ഷത്തെ ചൂടുപിടിപ്പിക്കുന്നു. ഇതിനെയാണ് ഹരിതഗൃഹ പ്രഭാവം എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് ഭൗമവികിരണം അഥവാ ടെറസ്ട്രിയൽ RADIATION? ഭൗമോപരിതലത്തിൽ നിന്നും ദീർഘതരംഗങ്ങളായിട്ട് ഊർജം പുനർവികിരണം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് ഭൗമവികിരണം അഥവാ ടെറസ്ട്രിയൽ RADIATION എന്ന് വിളിക്കുന്നത്. ഈ ഭൗമവികിരണത്തെ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഹരിതഗൃഹ വാതകങ്ങൾ ആഗിരണം ചെയ്യുന്നത് അന്തരീക്ഷത്തെ ചൂടുപിടിപ്പിക്കുന്നു. ഇതിനെയാണ് ഹരിതഗൃഹ പ്രഭാവം എന്ന് വിളിക്കുന്നത്.
താപ ബജറ്റ് അഥവാ Heat budget എന്താണെന്ന് നോക്കാം. പ്രതിദിനം ഭൂമിയിലേക്ക് വന്നു ചേരുന്ന ഏറെക്കുറെ മുഴുവൻ ഊർജവും ഇത്തരത്തിൽ പുനർവികിരണം ചെയ്യപ്പെടുന്നതിലൂടെ ഭൂമിയുടെ ഉപരിതല താപം ക്രമാതീതമായി കൂടാതെയും കുറയാതെയും സന്തുലിതമായി നിലനിർത്താനാകുന്നു. ഈ താപസന്തുലന പ്രക്രിയയാണ് ഭൂമിയുടെ താപ ബജറ്റ് അഥവാ Heat budget എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് താപ ബജറ്റ് അഥവാ Heat budget? എല്ലാ ദിവസവും ഭൂമിയിലേക്ക് വന്നു ചേരുന്ന ഏറെക്കുറെ മുഴുവൻ ഊർജവും പുനർവികിരണം ചെയ്യപ്പെടുന്നതിലൂടെ ഭൂമിയുടെ ഉപരിതല താപം ക്രമാതീതമായിട്ട് കൂടാതെയും കുറയാതെയും സന്തുലിതമായി നിലനിർത്താനാകുന്നു. ഈ താപസന്തുലന പ്രക്രിയയാണ് ഭൂമിയുടെ താപ ബജറ്റ് അഥവാ Heat budget എന്ന് വിളിക്കുന്നത്. സൂര്യോദയം മുതൽ ഭൂമുഖത്തേക്ക് പ്രവഹിക്കുന്ന സൗരവികിരണത്താൽ ഭൗമോപരിതല താപം ക്രമേണ ഉയരുകയും ഉച്ചയോടെ അത് പാരമ്യത്തിലെത്തുകയും ചെയ്യുന്നു. വിവിധ താപവ്യാപന പ്രക്രിയകളിലൂടെയാണ് അന്തരീക്ഷം ചൂടാകുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് അന്തരീക്ഷം ചൂടാകുന്നത്? താപവ്യാപന പ്രക്രിയകളിലൂടെയാണ് അന്തരീക്ഷം ചൂടാകുന്നത്. ഈ താപവ്യാപന പ്രക്രിയകൾ നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. അപ്പോൾ എന്നതിനാൽ അന്തരീക്ഷം ചൂടാകുന്നതിന് ഭൗമോപരിതലം ചൂടാകാൻ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം വേണം. അപ്പൊ അന്തരീക്ഷം ചൂടാകുന്നതിന് ഭൂമിയുടെ ഉപരിതലം ചൂടാകാൻ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം വേണ്ടി വരുന്നു. അതിനാൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് രേഖപ്പെടുത്തുന്ന താപനിലയാണ് ഒരു ദിവസത്തെ കൂടിയ അന്തരീക്ഷ താപനിലയായി കാലാവസ്ഥാ നിരീക്ഷകർ കണക്കാക്കുന്നത്. ഇതൊരു പി എസ് സി എക്സാമിന് ചോദിച്ചതാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് രേഖപ്പെടുത്തുന്ന താപനിലയാണ് ഒരു ദിവസത്തെ കൂടിയ അന്തരീക്ഷ താപനിലയായി കാലാവസ്ഥാ നിരീക്ഷകർ കണക്കാക്കുന്നത്. ഉച്ചതിരിഞ്ഞ് സൗരവികിരണത്തിന്റെ തീക്ഷ്ണത കുറയുന്നതും സമാന്തരമായുണ്ടാകുന്ന ഭൗമവികിരണവും ഭൗമോപരിതല താപം ക്രമേണ കുറയുന്നു. ഇപ്പൊ രാത്രികാല ഭൗമവികിരണത്തിലൂടെ കൂടുതൽ ഊർജം നഷ്ടപ്പെട്ട് ഭൗമോപരിതലവും അന്തരീക്ഷവും തണുക്കുന്നു. അതിനാൽ സൂര്യോദയത്തിന് തൊട്ടു മുമ്പുള്ള താപനിലയാണ് ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ താപനിലയായി കണക്കാക്കുന്നത്. അപ്പൊ ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ദിവസത്തെ കുറഞ്ഞ അന്തരീക്ഷ താപനിലയായി കണക്കാക്കുന്നത് എപ്പോഴാണ്? സൂര്യോദയത്തിന് തൊട്ട് മുമ്പുള്ള താപനിലയാണ് ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ താപനിലയായി കണക്കാക്കുന്നത്. ഒരു ദിവസത്തെ കൂടിയ അന്തരീക്ഷ താപനില എപ്പോഴാണ്? ഉച്ചയ്ക്ക് രണ്ട് മണി രേഖപ്പെടുത്തുന്ന താപനിലയാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് രേഖപ്പെടുത്തുന്ന താപനിലയാണ് ഒരു ദിവസത്തെ കൂടിയ അന്തരീക്ഷ താപനിലയായി കാലാവസ്ഥാ നിരീക്ഷകർ കണക്കാക്കുന്നത്. ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ താപനിലയായി കണക്കാക്കുന്നത് എപ്പോഴാണ്? സൂര്യോദയത്തിന് തൊട്ട് മുമ്പുള്ള താപനിലയാണ് ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ താപനിലയായി കണക്കാക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
താപനില കണ്ടുപിടിക്കുന്നതിനുള്ള ഏകകങ്ങളാണ് ഡിഗ്രി സെൽഷ്യസും ഡിഗ്രി ഫാരൻഹീറ്റും. താപനില കാണുന്നതിനുള്ള ഏകകങ്ങൾ ഏതൊക്കെയാണ്? ഡിഗ്രി സെൽഷ്യസും ഡിഗ്രി ഫാരൻഹീറ്റുമാണ് താപനില കാണുന്നതിനുള്ള ഏകകങ്ങൾ. ഈ ഫാരൻഹീറ്ററിൽ ജലത്തിന്റെ ഖരാങ്കം മുപ്പത്തിരണ്ട് ഡിഗ്രിയാണ്. ഫാരൻഹീറ്ററിൽ ജലത്തിന്റെ ഖരാങ്കം എത്രയാണ്? മുപ്പത്തിരണ്ട് ഡിഗ്രിയാണ്. തിളനില ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രിയുമാണ്. അപ്പോൾ ഫാരൻഹീറ്ററിൽ ജലത്തിന്റെ തിളനില ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രിയും ഫാരൻഹീറ്ററിൽ ജലത്തിന്റെ ഖരാങ്കം മുപ്പത്തിരണ്ട് ഡിഗ്രിയുമാണ്. ഇത് യഥാക്രമം പൂജ്യം ഡിഗ്രിയും നൂറ് ഡിഗ്രി സെൽഷ്യസുമാണ്. ഇത് യഥാക്രമം എത്രയാണ്? പൂജ്യം ഡിഗ്രി സെൽഷ്യസും നൂറ് ഡിഗ്രി സെൽഷ്യസുമാണ്. അപ്പോൾ ഡിഗ്രി ഫാരൻഹീറ്റ് കാണാനുള്ള ഇക്വേഷനാണ് degree Celsius into nine by five plus thirty two എന്നത്. ഇത് നമ്മൾ കാണാതെ പഠിച്ചു വെക്കണം. Degree Fahrenheit is equal to degree Celsius into nine by five plus thirty two. ഇനി ഡിഗ്രി സെൽഷ്യസ് ആണ് കാണേണ്ടതെങ്കിൽ degree Fahrenheit minus thirty two into five by nine, ഇതിൻ്റെ റെസിപ്രോക്കൽ എടുക്കണം. ഈ ഒരു ഇക്വേഷൻ കാണാതെ പഠിച്ചാൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും ആൻസർ എഴുതാൻ പറ്റും. Degree Fahrenheit is equal to degree Celsius into nine by five plus thirty two എന്നതാണ്. മാക്സിമം മിനിമം തെർമോമീറ്റർ എന്താണെന്ന് നോക്കാം. അന്തരീക്ഷ താപനില അളക്കുന്നത് തെർമോമീറ്റർ എന്ന ഉപകരണത്താലാണ്. അന്തരീക്ഷ താപനില അളക്കുന്നതിനുള്ള ഉപകരണമാണ് തെർമോമീറ്റർ. അന്തരീക്ഷ താപനില അളക്കുന്നത് തെർമോമീറ്റർ എന്ന ഉപകരണത്താലാണ്. രണ്ട് സാധാരണ തെർമോമീറ്ററുകളെ യു ആകൃതിയിലുള്ള ഗ്ലാസ് ട്യൂബ് കൊണ്ട് യോജിപ്പിച്ച് തയ്യാറാക്കുന്ന പ്രത്യേകതരം ഉപകരണമാണ് മാക്സിമം മിനിമം തെർമോമീറ്റർ. ഒരു മാക്സിമം മിനിമം തെർമോമീറ്ററിലെ രേഖപ്പെടുത്തലിൽ നിന്ന് ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും വായിച്ചെടുക്കാനാകും. അപ്പോൾ മാക്സിമം മിനിമം തെർമോമീറ്റർ ഉപയോഗപ്പെടുത്തി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും മനസ്സിലാക്കാൻ കഴിയും. ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസമാണ് ദൈനിക താപാന്തരം. അപ്പോൾ എന്താണ് ദൈനിക താപാന്തരം? ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസമാണ് ദൈനിക താപാന്തരം. ദൈനിക താപാന്തരം സമം കൂടിയ താപനില മൈനസ് കുറഞ്ഞ താപനില. ഈ ദൈനിക ശരാശരി താപനില എന്താണെന്ന് നോക്കാം. ഒരു ദിവസത്തെ ശരാശരി താപനിലയെയാണ് ദൈനിക ശരാശരി താപനില എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് ദൈനിക ശരാശരി താപനില? ഒരു ദിവസത്തെ ശരാശരി താപനിലയെയാണ് ദൈനിക ശരാശരി താപനില എന്ന് വിളിക്കുന്നത്. ദൈനിക ശരാശരി താപനില സമം കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും ആഡ് ചെയ്തിട്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതാണ് ദൈനിക ശരാശരി താപനില എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ശരാശരി കാണുന്നത്? കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും ആഡ് ചെയ്തതിന് ശേഷം രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ദൈനിക ശരാശരി താപനില ലഭിക്കും.
ചൂടും താപനിലയും. അപ്പോൾ ചൂട് എന്താണ് അഥവാ താപം എന്ന് പറയുന്നത്? തന്മാത്രാ ചലനം മൂലം ഒരു വസ്തുവിലുണ്ടാക്കുന്ന ആകെ ഊർജമാണ് ചൂട് അഥവാ താപം എന്ന് പറയുന്നത്. തന്മാത്രാ ചലനം മൂലം ഒരു വസ്തുവിലുണ്ടാക്കുന്ന ആകെ ഊർജത്തെയാണ് ചൂട് അഥവാ താപം എന്ന് പറയുന്നത്. ഇത് ജൂൾ എന്ന ഏകകത്തിലാണ് രേഖപ്പെടുത്തുന്നത്. അപ്പൊ താപം അഥവാ ചൂട് ഏതിലാണ് രേഖപ്പെടുത്തുന്നത്? ജൂൾ എന്ന ഏകകത്തിലാണ് രേഖപ്പെടുത്തുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചൂട് അഥവാ താപം രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ആണ് ജൂൾ. ഒരു വസ്തുവിന്റെ താപത്തിന്റെ അളവുകോലിനെയാണ് ഊഷ്മാവ് അഥവാ താപനില എന്ന് പറയുന്നത്. ഊഷ്മാവ് അഥവാ താപനില എന്താണ്? ഒരു വസ്തുവിന്റെ താപത്തിന്റെ അളവുകോലാണ് ഊഷ്മാവ് അഥവാ താപനില. ഇത് degree Celsius, degree Fahrenheit, Kelvin തുടങ്ങിയ ഏകകങ്ങളിൽ രേഖപ്പെടുത്തുന്നു. അപ്പോൾ താപനില ഏതൊക്കെ ഉപയോഗിച്ചാണ് രേഖപ്പെടുത്തുന്നത്? ഡിഗ്രി സെൽഷ്യസിലും ഡിഗ്രി ഫാരൻഹീറ്റിലും കെൽവിൻ തുടങ്ങിയ ഏകകങ്ങളിലാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ താപം രേഖപ്പെടുത്തുന്നത് ജൂളിലും താപനില രേഖപ്പെടുത്തുന്നത് ഏതിലാണ്? ഡിഗ്രി ഫാരൻഹീറ്റ്, ഡിഗ്രി സെൽഷ്യസും കെൽവിൻ തുടങ്ങിയ ഏകകങ്ങളിലാണ് താപനില രേഖപ്പെടുത്തുന്നത്. താപരേഖകൾ അഥവാ ISOTHERMS. ഓരോ പ്രദേശത്തും രേഖപ്പെടുത്തുന്ന താപനിലയെ ഭൂപടങ്ങളിൽ അടയാളപ്പെടുത്തി ഒരേ താപനിലയുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് സമതാപരേഖകൾ എന്ന് വിളിക്കുന്നത് അഥവാ ISOTHERMS. അപ്പോൾ എന്താണ് സമതാപരേഖകൾ അഥവാ ISOTHERMS? ഒരേ താപനിലയുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് സമതാപരേഖകൾ എന്ന് വിളിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി പരീക്ഷകൾക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് സമതാപരേഖകൾ അഥവാ ISOTHERMS. താപവിതരണം സംബന്ധിച്ച വിശകലനങ്ങൾക്ക് സമതാപരേഖാ ഭൂപടങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. ഭൂമധ്യരേഖയിൽ നിന്നും അകലുംതോറും താപനില പൊതുവെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭൂമധ്യരേഖയിൽ നിന്നും അകലുംതോറും താപനിലയ്ക്കുണ്ടാകുന്ന മാറ്റം എന്താണ്? അത് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഭൂമധ്യരേഖയിൽ നിന്നും അകലുംതോറും താപനില പൊതുവെ കുറഞ്ഞു വരുന്നു, ഓർത്തു വയ്ക്കണം. ഭൂമിയിൽ എല്ലായിടത്തും എല്ലായ്പ്പോഴും ഒരേ താപനിലയല്ല അനുഭവപ്പെടുന്നത്, അത് നമുക്കറിയാം. അതായത് താപവിതരണത്തിൽ സ്ഥലകാല വ്യത്യാസങ്ങൾ അനുഭവപ്പെടുന്നു. എന്തൊക്കെ ഘടകങ്ങളാണ് താപവിതരണത്തെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. താപീയ മധ്യരേഖ, തെർമൽ ഇക്വേറ്റർ. താപീയ മധ്യരേഖ അഥവാ തെർമൽ ഇക്വേറ്റർ. ഓരോ രേഖാംശ രേഖയിലെയും ഏറ്റവും ഉയർന്ന വാർഷിക ശരാശരി അന്തരീക്ഷ താപനില രേഖപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് താപീയ മധ്യരേഖ. അപ്പോൾ എന്താണ് താപീയ മധ്യരേഖ? ഓരോ രേഖാംശ രേഖ രേഖയിലെയും ഏറ്റവും ഉയർന്ന വാർഷിക ശരാശരി അന്തരീക്ഷ താപനില രേഖപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് താപീയ മധ്യരേഖ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് താപീയ മധ്യരേഖ? ഓരോ രേഖാംശ രേഖയിലെയും ഏറ്റവും ഉയർന്ന വാർഷിക ശരാശരി അന്തരീക്ഷ താപനില രേഖപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് താപീയ മധ്യരേഖ. ഇമ്പോർട്ടൻ്റ് ആണ് തെർമൽ ഇക്വേറ്റർ. സൂര്യപ്രകാശം ഏറെക്കുറെ ലംബമായി പതിക്കുന്ന ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ താപനില വളരെ കൂടുതലായിരിക്കും. സൂര്യപ്രകാശം ലംബമായി പതിക്കുന്ന ഭൂമധ്യരേഖാ പ്രദേശത്ത് താപനില എങ്ങനെയായിരിക്കും? വളരെ കൂടുതലായിരിക്കും. അതായത് സൂര്യപ്രകാശം ഡയറക്റ്റ് ആയിട്ടാണ് ഭൂമധ്യരേഖയിൽ പതിക്കുന്നത്. അതുകൊണ്ട് അവിടെ ചൂട് വളരെ കൂടുതലായിരിക്കും, താപനില കൂടുതലായിരിക്കും. ഭൂമിക്ക് ഗോളാകൃതി ആയതിനാൽ മധ്യരേഖയിൽ നിന്നും ധ്രുവങ്ങളോടടുക്കുമ്പോൾ സൂര്യരശ്മികൾ കൂടുതൽ ചരിഞ്ഞു പതിക്കുന്നു. അപ്പോൾ ഭൂമിക്ക് ഗോളാകൃതി ആയതുകൊണ്ട് മധ്യരേഖയിൽ നിന്നും ധ്രുവങ്ങളോടടുക്കുമ്പോൾ സൂര്യരശ്മികൾ കൂടുതൽ ചരിഞ്ഞു പതിക്കുന്നു. അതിനാൽ ഇരുധ്രുവങ്ങളും അടുക്കുമ്പോൾ താപനില ക്രമേണ കുറഞ്ഞു വരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത താപീയ മേഖലകൾ രൂപപ്പെടുന്നു. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വ്യത്യസ്ത താപീയ മേഖല. ഭൂമധ്യരേഖാ പ്രദേശത്ത് സൂര്യരശ്മികൾ എങ്ങനെയായിരിക്കും പതിക്കുന്നത്? ലംബമായിട്ടാണ്. അപ്പോൾ ഇവിടെ നേരിട്ട് പതിക്കുന്നതിനാൽ ഇവിടെ ചൂട് കൂടുതലായിരിക്കും. ഭൂമധ്യരേഖയിൽ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നതിനാൽ ഇവിടുത്തെ താപം കൂടുതലായിരിക്കും. അപ്പോൾ ധ്രുവങ്ങളോട് അടുക്കും തോറും സൂര്യരശ്മികൾ എങ്ങനെയായിരിക്കും? ചരിഞ്ഞാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ മധ്യരേഖയിൽ നിന്നും ധ്രുവങ്ങളോട് അടുക്കുമ്പോൾ സൂര്യരശ്മികൾ കൂടുതൽ ചരിഞ്ഞു പതിക്കുന്നു. അതിനാൽ ഇരു ധ്രുവങ്ങളോടും അടുക്കുമ്പോൾ താപനില ക്രമേണ കുറഞ്ഞു വരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത താപീയ മേഖലകൾ രൂപപ്പെടുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, ഭൂമധ്യരേഖയിൽ ചൂട് കൂടുതലായിരിക്കും, ഉത്തരായന രേഖയിൽ ചൂട് കുറഞ്ഞു കുറഞ്ഞു വരുന്നു കുറഞ്ഞു വരും. ആർട്ടിക് വൃത്തത്തിനോട് അടുക്കുമ്പോഴത്തേക്കും ചൂട് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇവിടെ ഉത്തരായന രേഖ ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക്, ഇവിടെ ആർട്ടിക് വൃത്തം അറുപത്തി ആറര ഡിഗ്രി വടക്കാണ്. താപീയ മേഖലകൾ ഏതെല്ലാം അക്ഷാംശങ്ങൾക്കിടയിലാണെന്ന് നോക്കാം. ഭൂമധ്യരേഖ എത്രയാണ്? പൂജ്യം ഡിഗ്രിയാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ഭൂമധ്യരേഖയ്ക്ക് ഇരുവശങ്ങളിലുമായി പൂജ്യം ഡിഗ്രി മുതൽ ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക് വരെ ഉഷ്ണമേഖലയാണ്. അതുപോലെ തന്നെ പൂജ്യം ഡിഗ്രി മുതൽ ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്ക് വരെയും ഉഷ്ണമേഖലയാണ്. ഇരുപത്തിമൂന്നര ഡിഗ്രി മുതൽ അറുപത്താറര ഡിഗ്രി വരെ മിതോഷ്ണ മേഖലയാണ്. അപ്പോൾ മുകളിലോട്ടാണെങ്കിൽ ഉത്തര മിതോഷ്ണ മേഖലയെന്നും താഴോട്ടാണെങ്കിൽ അത് ദക്ഷിണ മിതോഷ്ണ മേഖല. അപ്പോൾ ഉത്തര മിതോഷ്ണ മേഖല എത്രയാണ്? ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക് മുതൽ അറുപത്തി ആറര ഡിഗ്രി വടക്ക് വരെ ഉത്തര മിതോഷ്ണ മേഖലയാണ്. അതുപോലെ തന്നെ താഴെ തെക്കോട്ട് ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്ക് മുതൽ അറുപത്തി ആറര ഡിഗ്രി തെക്ക് വരെ ദക്ഷിണ മിതോഷ്ണ മേഖലയാണ്. അപ്പോൾ താഴോട്ടാണെങ്കിൽ ദക്ഷിണ മിതോഷ്ണ മേഖലയും മുകളിലാണെങ്കിൽ അത് ഉത്തര മിതോഷ്ണ മേഖല.
ഉത്തര മിതോഷ്ണ മേഖലയാണെങ്കിൽ ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക് മുതൽ അറുപത്തി ആറര ഡിഗ്രി വടക്ക് വരെ ഉത്തര മിതോഷ്ണ മേഖലയാണ്. തെക്കാണെങ്കിലോ ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്ക് മുതൽ അറുപത്തി ആറര ഡിഗ്രി തെക്ക് വരെ ദക്ഷിണ മിതോഷ്ണ മേഖല. ഇനി ഉത്തര ശൈത്യ മേഖല, അത് അറുപത്തി ആറര ഡിഗ്രി മുതൽ തൊണ്ണൂറ് ഡിഗ്രി വടക്ക് വരെയാണ്. ഉത്തര ധ്രുവത്തിനോട് അടുത്ത് വരെയാണ് ഉത്തര ശൈത്യ മേഖല. ദക്ഷിണ മേഖലയിലാണെങ്കിലോ അറുപത്തി ആറര ഡിഗ്രി തെക്ക് മുതൽ തൊണ്ണൂറ് ഡിഗ്രി വരെയാണ് ദക്ഷിണ ശൈത്യ മേഖലയായിട്ട് വരുന്നത്. ഉത്തര ധ്രുവം തൊണ്ണൂറ് ഡിഗ്രി വടക്ക്, ദക്ഷിണ ധ്രുവമാണെങ്കിൽ തൊണ്ണൂറ് ഡിഗ്രി തെക്കാണ്. ഇനി ക്രമമായ താപനഷ്ട നിരക്ക് അഥവാ normal lapse rate of temperature. ക്രമമായ താപനഷ്ട നിരക്ക് അഥവാ normal lapse rate of temperature. ഉയരം കൂടുന്തോറും അന്തരീക്ഷ താപനില ക്രമേണ കുറഞ്ഞു വരുന്നു. ഓരോ കിലോമീറ്റർ ഉയരത്തിനും ആറ് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറഞ്ഞു വരുന്ന പ്രതിഭാസത്തെയാണ് ക്രമമായ താപനഷ്ട നിരക്ക് അഥവാ normal lapse rate of temperature എന്ന് വിളിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ കിലോമീറ്റർ ഉയരത്തിനും ആറ് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിലാണ് അന്തരീക്ഷ താപനില കുറഞ്ഞു വരുന്നത്. ഈ പ്രതിഭാസത്തെയാണ് ക്രമമായ താപനഷ്ട നിരക്ക് അഥവാ normal lapse rate of temperature എന്ന് വിളിക്കുന്നത്. ഇനി കരയും കടലും വ്യത്യസ്തമായി ചൂടുപിടിക്കുന്നത്. സമുദ്രോപരിതലത്തെ അപേക്ഷിച്ച് കര വേഗം ചൂടാകുകയും തണുക്കുകയും ചെയ്യുന്നു. അപ്പോൾ സമുദ്രോപരിതലത്തെ അപേക്ഷിച്ച് കരയാണ് വേഗം ചൂടാകുകയും വേഗം തണുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സമുദ്രത്തെ അപേക്ഷിച്ച് കരഭാഗങ്ങളിൽ ഉഷ്ണകാല അന്തരീക്ഷ താപം വളരെ കൂടുതലും ശൈത്യകാല അന്തരീക്ഷ താപം വളരെ കുറവുമായിരിക്കും. സമുദ്ര ഉപരിതലത്തെ അപേക്ഷിച്ച് കരഭാഗം വേഗം ചൂടാകുകയും വേഗം തണുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് സമുദ്രത്തെ അപേക്ഷിച്ച് കരഭാഗങ്ങളിൽ ഉഷ്ണകാല അന്തരീക്ഷ താപം വളരെ കൂടുതലും ശൈത്യകാലത്താണെങ്കിലോ അന്തരീക്ഷ താപം വളരെ കുറവുമായിരിക്കും. സമുദ്രത്തിൽ നിന്നുള്ള അകലം നോക്കാം. സമുദ്രതീര പ്രദേശങ്ങളിൽ കടലിൽ നിന്ന് കരയിലേക്കും തിരിച്ചും വീശുന്ന കാറ്റുകൾ താപനില മിതമായി നിലനിർത്താൻ സഹായിക്കുന്നു. അപ്പോൾ സമുദ്രതീര പ്രദേശങ്ങളിൽ കടലിൽ നിന്ന് കരയിലേക്കും തിരിച്ചും വീശുന്ന കാറ്റുകൾ, കരയിൽ നിന്ന് കടലിലേക്കും കടലിൽ നിന്ന് കരയിലേക്കും വീശുന്ന കാറ്റുകൾ താപനില മിതമായി നിലനിർത്താൻ സഹായിക്കുന്നു. എന്നാൽ സമുദ്രത്തിൽ നിന്ന് അകലും തോറും ഈ സമുദ്ര സ്വാധീനം കുറഞ്ഞു വരുന്നതിനാൽ പകൽ താപം വളരെ ഉയരുന്നതിനും രാത്രി താപം വളരെ കുറയുന്നതിനും കാരണമാകുന്നു. കേരളത്തിന് എങ്ങനെയുള്ള കാലാവസ്ഥയാണ്? കേരളത്തിൽ പൊതുവെ മിതമായ താപനിലയാണ് അനുഭവപ്പെടുന്നത്.
ഈ ചാപ്റ്ററിൻ്റെ ബാക്കി ഭാഗം പാർട്ട് ടൂവിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വരുന്ന ഭാഗത്ത് വളരെ പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പോയിന്റ്സ് ആണ്. തീർച്ചയായും കാണുക. ഇതിൻ്റെ നോട്ട്സ് നമ്മുടെ P S C mirror എന്ന ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Thank.